ഞാൻ ഇന്ന് പറയാൻ പോകുന്നൊരു ടിപ്പ് എന്ന് പറയുന്നത്, എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ വണ്ണം കുറയ്ക്കാനുള്ള ഉള്ള ടിപ്പ് പറയുമ്പം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഒക്കെ ഇടുന്നു. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട് വണ്ണം കുറക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ വണ്ണം കുറക്കണമെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട് വണ്ണത്തിൻ്റെ. ഒരു പക്ഷേ ചില ആൾക്കാർക്ക് ഹോർമോണൽ ഇംബാലൻസ് മൂലമാകാം, ചില ആൾക്കാർക്ക് അതേപോലെ തന്നെ എന്തെങ്കിലും എന്താ പറയുക കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാവാം, അങ്ങനെ ചില ഹെറിഡിറ്റി മൂലം ആവാം. അപ്പം അങ്ങനെ പല രീതിയിലാണ് നമുക്ക് ഈ പറയുന്ന വണ്ണം കൂടുതൽ, തൈറോയ്ഡ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പി സി ഒ ഡി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ റൂട്ട് കോസ് നോക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളതാണ് വണ്ണം കുറക്കാനുള്ളൊരു വഴി എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും നമുക്ക് കുറച്ച് അക്യുപ്രഷർ പോയിന്റ്സ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം ക്ലിയർ ചെയ്യാനും നമ്മുടെ ശരീരത്തിലുള്ള കുറേയൊക്കെ കൊഴുപ്പുകളൊക്കെ പോയി നല്ല രീതിയിലൊക്കെ നമുക്കിപ്പോൾ ഒരു എന്താ പറയുക ഭയങ്കര ഒരു സ്റ്റൊമക്കിൻ്റെ വയറ് ഭയങ്കര വീർത്തിരിക്കുന്നൊരവസ്ഥ, അങ്ങനെ കുടവയറെന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു പരിധി വരെ തന്നെ ശമനം കിട്ടുന്നതായിരിക്കും. പക്ഷെ എന്നാൽ പോലും നിങ്ങളുടെ വണ്ണത്തിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ വണ്ണം കുറക്കാനായിട്ട്. ബി എം എ അനുസരിച്ചിട്ടുള്ള വണ്ണമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വണ്ണം കൊണ്ട് ഒരു കുഴപ്പവും നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ അതൊരു ബോഡിയുടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷനാണ്, അത് കുറയ്ക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എല്ലാ ആക്ടിവിറ്റീസും നിങ്ങളുടെ ഹെൽത്ത് പാരാമീറ്റേഴ്സൊക്കെ നോർമലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് അങ്ങനെ തന്നെ തുടരാവുന്നതാണ്. അപ്പോൾ anyway, thank you so much.